കേരളം ലോകത്തിന് മുൻപാകെ അവതരിപ്പിക്കുന്ന നിരവധിയായ മാതൃകകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയെന്ന് മന്ത്രി R Bindu. Student police cadet പദ്ധതി ദിനാഘോഷവും Thrissur Rural Student Police Cadet പദ്ധതി പുതിയതായി ആരംഭിച്ച സ്കൂളുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. SPC ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സെറിമോണിയൽ പരേഡ് മന്ത്രി ആർ ബിന്ദു സല്യൂട്ട് സ്വീകരിച്ചു. ആനന്ദപുരം ശ്രീകൃഷ്ണ സ്കൂളിൽ നടന്ന ചടങ്ങിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പതാക ഉയർത്തി. തൃശൂർ റൂറൽ ജില്ലയിൽ ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഉൾപ്പെടെ 42 സ്കൂളുകളിലാണ് SPC ഉള്ളത്. SPC പ്രൊജക്ടിന്റെ ഭാഗമായി ജില്ലയിലെ മൂന്ന് സ്കൂളുകളാണ് ഈ അധ്യയന വർഷത്തിൽ അനുവദിച്ചത്. ഇരിങ്ങാലക്കുട LFCG HSS, Anandapuram Sreekrishna HSS, Varantharappilly CJM Higher Secondary School എന്നിവിടങ്ങളിലാണ് പുതിയതായി SPC ആരംഭിച്ചത്. തൃശൂർ ജില്ലാ നോഡൽ ഓഫീസർ TS Sinoj, Muriyad ഗ്രാമപഞ്ചായത്ത് president Jose J Chittilappilly, Irinjalakuda DYSP KG Suresh, Kodungallur DYSP VK Raju, Chalakudy DYSP PC Bijukumar, special branch DYSP PR Bijoy തുടങ്ങിയവർ പങ്കെടുത്തു.